സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സാമ്പാറാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാമ്പാർ. അതുപോലെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തിയ എല്ലാ ഫ്രണ്ട്സിനോടും നന്ദി പറയുന്നു. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സാമ്പാറിൽ ചേർക്കാനായിട്ട് ഞാൻ ഇത്രയും പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. വെള്ളരിക്ക, പടവലങ്ങ, കോവയ്ക്ക, ചേന, പൊട്ടറ്റോ, ക്യാരറ്റ്, തക്കാളി, വഴുതനങ്ങ, ചേമ്പ്, ചെറിയ ചേമ്പാണ് എടുത്തിരിക്കുന്നത്. കറിക്കായ മുരിങ്ങയ്ക്ക, 2-3 വെണ്ടയ്ക്കായും ഒരു കഷ്ണം മത്തങ്ങായും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം തൊലി കളഞ്ഞ് ക്ലീനാക്കി കഷ്ണങ്ങളാക്കിയെടുക്കാം. അടുത്തതായിട്ട് ഒരു കുക്കർ എടുത്ത് മെഷറിംഗ് കപ്പിനെ 3/4 കപ്പ് പരിപ്പ് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കുക്കറെ സ്റ്റൗവിൽ വെച്ച് 5 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കണം. 5 വിസിലിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് എയർ പോകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചൂടാക്കിയെടുക്കേണ്ടതുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ചെറിയ തീയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വറുത്തെടുത്താൽ മതി. നല്ലപോലെ മൂപ്പിച്ചൊന്നും എടുക്കണ്ട. പച്ചമണം മാറി ഒന്ന് നല്ല ചൂടായി കിട്ടണം. അതുവരെ ഒന്ന് വറുത്തെടുക്കാം. പ്രഷറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. പരിപ്പ് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും കഷ്ണങ്ങളെല്ലാം നമുക്ക് ഓരോന്നായിട്ട് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ചേനയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത്. പൊട്ടറ്റോയും ചേമ്പും ചേർത്ത് കൊടുക്കാം. പിന്നീട് വഴുതനങ്ങ അരിഞ്ഞതാണ്. കഷ്ണങ്ങളെല്ലാം നമുക്ക് പരിപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് 10 ചുമന്നുള്ളി അരിഞ്ഞതാണ്. വലിയതാണെങ്കിൽ രണ്ടായിട്ട് അരിഞ്ഞ് ചേർക്കണം, ഇല്ലെങ്കിൽ ഒന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നീട് 2-3 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സാക്കി വെള്ളം ആവശ്യത്തിനുണ്ടോയെന്ന് നോക്കി, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണേ. നിങ്ങളെടുക്കുന്ന കഷ്ണത്തിൻ്റെ അളവനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യണേ. എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ട് ഇനി കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടയ്ക്കേണ്ട, വേറൊരു ലിഡ് വെച്ച് നമുക്ക് ഇതേ അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. നല്ലവണ്ണം തിളച്ച് വെന്ത് വരുന്നിടം വരെ വേവിച്ചെടുക്കണം. കഷ്ണങ്ങളെല്ലാം ഒരു മുക്കാൽ വേവായി കഴിയുമ്പോൾ അടപ്പ് തുറന്ന് എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തക്കാളിയും വെണ്ടയ്ക്ക അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ വെണ്ടയ്ക്കായും തക്കാളിയും ചേർത്ത് കൊടുത്താൽ ഇത് ഓവർ കുക്കായി അങ്ങ് വെന്തങ്ങ് അലിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഒരു മുക്കാൽ വേവ് കഴിയുമ്പോഴത്തേക്കും ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 4 മിനിറ്റും കൂടി അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 3-4 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ 2-3 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതേ ഒന്ന് മൂത്ത് വരാറാകുമ്പോൾ 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. താളിച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം തവിയിട്ട് പെട്ടെന്ന് ഇളക്കരുത്. അതങ്ങനെ തന്നെ ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെക്കണം. അടച്ച് വെച്ച് 5 മിനിറ്റിന് ശേഷം തുറന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാവൂ. നല്ല സ്വാദും മണവും എല്ലാം ഉള്ള ഒരു അടിപൊളി സാമ്പാറാണ് ഇത്. ചോറിൻ്റെ കൂട്ടത്തിൽ ഇഡലിയുടെയും ദോശയുടെയും അപ്പത്തിൻ്റെയും കൂട്ടത്തിലെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയ സാമ്പാർ നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.